കവിസമ്മേളനത്തിലെ അവസാന കവിതയാണ് അവതരിപ്പിക്കുന്നത് എസ്. കലേഷ്. ആയത്തിലായത്തിൽ ആടുന്നവൾ, ഇതാണ് കവിത. പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള പെണ്ണിൻ്റെ സഞ്ചാരം ആവിഷ്കരിക്കുന്നു ഈ കവിത. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
ആയത്തിലായത്തിൽ ആടുന്നവൾ. മലകയറിയ സഞ്ചാരികൾ മടങ്ങുമ്പോൾ ഒരാൾ കുറഞ്ഞു. ഒരാളെന്നല്ല, ഒരുവൾ. ആളും അനക്കവും ഒഴിയെ ഒരു പാറമേൽ മലർന്നവൾ. ആരുമില്ലാത്തവരിൽ നിറയും മഴ അവളെയും തൊട്ടു. അവളിലെഴുന്നു രണ്ട് മലകൾ. മഴ നിന്നു പെയ്തു. ചെരുവിൽ ഉറവ പൊട്ടി ഇടുക്കിലൂടെ അരുവിയിലേക്കവൾ നനഞ്ഞിറങ്ങി. തെമ്മാടി ഗിരിനിരകൾ ആർപ്പു വിളിച്ചു. മലകളുലച്ചവൾ എഴുന്നേറ്റു. താന്തോന്നി മരങ്ങൾ പോരുവിളിച്ചു. മുനകൂർത്തവൾ മറുനോട്ടമായി. കുലയ്ക്കാൻ വില്ലുകളില്ല, തറയ്ക്കാൻ അമ്പുകളും. അഴിഞ്ഞ മുടി ചുരുട്ടിയെടുത്തവൾ ചുഴറ്റിയെറിഞ്ഞു. മുടിച്ചുറ്റിൽ മരമൊന്നിടറി, ഗിരി രണ്ടു വട്ടമിടറി. കളകളം കിളികൾ ചിതറി. മുടിവള്ളിയിൽ തൂങ്ങി ആർത്തലയ്ക്കും വെള്ളച്ചാട്ടങ്ങൾ മുറിച്ച്, പക്ഷിപാതകളുടെ അദൃശ്യരേഖകൾ കവച്ച്, മണ്ണിൽ നിന്ന് മരങ്ങളിലേക്ക്, ശിഖരങ്ങളിൽ നിന്ന് തലപ്പുകളിലേക്ക്, സമതലങ്ങളിൽ നിന്ന് കൊടുമുടികളിലേക്ക്, ആണ്ടുകളിൽ നിന്ന് നൂറ്റാണ്ടുകളിലേക്ക് ആയത്തിൽ ആയത്തിലായത്തിൽ ആടുന്നവൾ. മലയിറങ്ങിയ സഞ്ചാരികൾ സഹയാത്രികയുടെ മുടിയും നഖങ്ങളും താഴ്വരകളിൽ തെരഞ്ഞു നടന്നു. അവളാകട്ടെ കോട കവിൾ നിറയ്ക്കും കിഴക്കൻ കാറ്റിൽ, കൊല്ലക്കണക്കിൽ കത്തി നിൽക്കും പൂവുകളിൽ, തീ ചുവടുവയ്ക്കും മിനുങ്ങുകളിൽ, വെള്ളിടി പതിയിരിക്കും മേഘങ്ങളിൽ അവളുടെ കണ്ണുകൾ മിനുക്കിയെടുത്തു. വൈകിയ രാത്രി മലമ്പാത കയറി പാറമേൽ വീണുമയങ്ങിയ ഏകാന്ത സഞ്ചാരി മുഖത്തിഴയും മുടിനാരിൽ പിടഞ്ഞെണീറ്റു. ഇരുളിനേക്കാൾ അഴകുള്ള ഒരുവൾ വിളുമ്പിലിരിക്കുന്നു. അവളുടെ മുടി അടിവാരത്തേക്ക് പുളഞ്ഞു പറക്കുന്നു.
അഴിയും തോറും പിണയും വഴികൾ അതിദൂരം കടന്നിട്ടും, അഴിയും തോറും പിണയും വഴികൾ അതിദൂരം കടന്നിട്ടും അവളിൽ മറഞ്ഞു കിടക്കും അഴിയാദൂരങ്ങൾ ഇരുട്ടിൽ അവൻ കണ്ടു. എല്ലാവർക്കും നന്ദി.
നന്ദി പ്രിയ എസ്. കലേഷ്. ആകാശവാണി അവതരിപ്പിച്ച കവിസമ്മേളനം സമാപിക്കുകയാണ്. ഓരോ വർഷവും ഈ കൂട്ടായ്മ നമുക്ക് നൽകുന്നത് ഭാഷയിലെ കതിർക്കനങ്ങളെയാണ്. ഞങ്ങളുടെ പ്രിയ ശ്രോതാക്കൾ ഏറെ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പരിപാടിയാണിത്. തുഞ്ചൻ കവിസമ്മേളനത്തിൻ്റെ ശബ്ദലേഖനം ആകാശവാണിയുടെ കേരള നിലയങ്ങൾ ജനുവരി ഏഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പത്തി അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെ പ്രക്ഷേപണം ചെയ്യും. ഇന്ന് ഈ കവി സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രിയ കവികൾക്കും ഏറെ താല്പര്യത്തോടെ ഇതിൽ സംബന്ധിക്കുന്ന പ്രിയ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.